മണ്ണും കർഷക ഭൂമിയും നാട്ടിൽ, മണ്ണും കർഷക ഭൂമിയും നാട്ടിൽ പാവപ്പെട്ട മനുഷ്യർക്ക്, പാവപ്പെട്ട മനുഷ്യർക്ക് അന്യമാക്കും സർക്കാരെ, അന്യമാക്കും സർക്കാരെ, കേരള നാടിന് അപമാനം.
കേരള വനം ഭേദഗതി ബിൽ 2024 നടപ്പാക്കാനൊരുങ്ങുന്ന കേരള സർക്കാരിനെതിരെ കരുവാരകുണ്ട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിഴക്കേത്തലയിൽ ബഹുജന പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ചടങ്ങ് മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എൻ ഉണ്ണീൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ഈ കരിനിയമത്തിനെതിരെ വണ്ടൂർ മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനുവരി 13 തിങ്കളാഴ്ച കരുവാരകുണ്ടിൽ ബഹുജനങ്ങളെ പങ്കെടുപ്പിച്ച് നൈറ്റ് മാർച്ച് നടത്തുമെന്ന് ഉണ്ണീൻകുട്ടി അറിയിച്ചു. M K Muhammad Ali, Kozhippadan Bapputty, A K Hamsakutty, P K Nasar, P H Suhail, Jafar Pulvatta, Aryadan Khalid, Karoli Abdurahman, Ayub Meledath, M Basheer Haji എന്നിവർ സംസാരിച്ചു.
ഈ നിയമം എന്ന് പറയുന്നത് നെറ്റിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. കേരള വന നിയമം ഭേദഗതി 2025 എന്ന് നെറ്റിലടിച്ചാൽ നിങ്ങൾക്ക് ആ നിയമം കിട്ടും, അതിന്റെ പരിഭാഷ കിട്ടും. 24 പേജുള്ള ആ നിയമത്തിൽ പല സെക്ഷനുകളും പറയുന്നുണ്ട്. സെക്ഷൻ 1 മുതൽ സെക്ഷൻ 72 വരെയുള്ള കാര്യങ്ങൾ പറയുന്നു. ആ നിയമമെങ്ങാനും വന്നു കഴിഞ്ഞാൽ മലയോരത്ത് താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ താമസം തന്നെ, അവിടെ താമസിക്കാൻ തന്നെ പറ്റാത്ത ഒരു സാഹചര്യം വരും. ഒന്ന്, അതിൽ പറയുന്ന സെക്ഷൻ 72/2 എന്ന് പറയുന്ന സെക്ഷനിൽ പറയുന്നത് ഫോറസ്റ്റ് ഓഫീസർക്ക് മലയോര മേഖലയിൽ ഉള്ള വീടുകളിൽ ഏത് സമയത്തും കയറി ചെല്ലാൻ പറ്റും, കയറി ചെന്ന് വീട് സെർച്ച് ചെയ്യാൻ പറ്റും. ആ വീട്ടില് വന ഉൽപ്പന്നങ്ങളുണ്ടോ, വന്യമൃഗങ്ങളുടെ ഇറച്ചിയുണ്ടോ, അതുപോലെ തടികള് വനത്തിലെ തടി സൂക്ഷിച്ചിട്ടുണ്ടോ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അന്വേഷിച്ച് വീട് കയറി സെർച്ച് ചെയ്യാൻ അതിൽ അവകാശം നൽകുന്നുണ്ട്. അപ്പോ അങ്ങനത്തെ ഒരു സാഹചര്യം വന്നാൽ വനമേഖലയിൽ വീട് വെച്ച് താമസിക്കുന്ന, പ്രത്യേകിച്ച് കരുവാരക്കുണ്ടിലെ കൽക്കുണ്ട്, ചേരി, മണലിയാമ്പാടം, പാന്തറ, മഞ്ഞൾപ്പാറ, അതുപോലെ തന്നെ ഓലപ്പാറ, പറയമ്മാട്, കരിങ്കന്തോണി, അതുപോലെയുള്ള ഭാഗങ്ങളിലൊക്കെ താമസിക്കുന്ന കരുവാരക്കുണ്ടിലെ മലയോര കർഷകർ, അവരുടെ വീടുകൾ ഏത് സമയവും ഇവര് സെർച്ച് ചെയ്യുന്ന ഭീഷണിയിലായിരിക്കും. വീടിന്റെ സ്വകാര്യത നഷ്ടപ്പെടും, സമാധാനം നഷ്ടപ്പെടും. ആ ഒരു സാഹചര്യം ഈ വന ഭേദഗതി നിയമത്തിൽ വരുന്നുണ്ട്. മാത്രമല്ല, അതിൽ പറയുന്ന മറ്റൊരു കാര്യം, റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർക്കാണ് ഇപ്പൊ പരിശോധിക്കാനുള്ള അവകാശം. ഇനി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറെ പോലെ തന്നെ ബീറ്റ് ഓഫീസർമാരും എന്തിനധികം പറയുന്നു വാച്ചർമാർക്ക് വരെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്റെ അധികാരം കൊടുക്കുക.
8 വർഷക്കാലം പൂർത്തിയാക്കുന്ന പിണറായി സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഭാഗമായി അതിലേക്കൊരു പൊൻതൂവലും കൂടി നൽകിക്കൊണ്ട് ഇതാ ഒരു കരി നിയമം കൂടി വരാൻ പോകുന്ന നിയമസഭയിൽ പാസ്സാകാൻ പോവാ. 961-ല് കേരളത്തിൽ അംഗീകരിച്ച വന നിയമത്തിന് ഈ 2024 ഭേദഗതി വരുത്തുക. പൊതുജനത്തെയും പ്രത്യേകിച്ച് മലയോര മേഖലയിൽ താമസിക്കുന്നവരെയും വളരെ ഭീകരമായ രീതിയിൽ ബാധിക്കുന്ന ഒരു കരി നിയമത്തിനാണ് ഇടതുപക്ഷ സർക്കാർ രൂപം നൽകാൻ പോകുന്നത്. ഇതിന്റെ ഭാഗമായി രാജ്യത്തുടനീളം ഇതുപോലുള്ള പ്രതിഷേധ സംഗമങ്ങൾ നടക്കുകയാണ്.
നമുക്കറിയാം എന്താണ് കേരളത്തിന്റെ ഭൂപ്രകൃതിയുടെ പ്രത്യേകത. കേരളം എന്ന് പറയുന്നത് ഇടകലർന്ന് വനപ്രദേശവും ജനവാസ കേന്ദ്രങ്ങളുമുള്ള ഒരു സംസ്ഥാനമാണ്. കേരളത്തിലെ 430ഓളം പഞ്ചായത്തുകൾ വനാതിർത്തിയുമായി വനപ്രദേശവുമായിട്ട് പഞ്ചായത്തുകളെ അതിർത്തി പങ്കിടുന്നു. ഇത് കാരണം തന്നെ 1,30,00,000-ത്തോളം ആളുകൾ ഡയറക്റ്റായിട്ട് ഇതിന്റെ പ്രത്യാഘാതം അനുഭവിക്കാൻ പോവുകയാണ്. ഇത്തരത്തിലുള്ള ഒരു കാടൻ നിയമം ഇവിടെ നടപ്പിലാക്കാൻ കൊണ്ടുവരുമ്പോൾ ഇത് നോക്കി നിൽക്കാൻ ഉത്തരവാദപ്പെട്ട ഒരു പ്രതിപക്ഷ സംഘടന എന്ന നിലക്ക് മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിനാവില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്
കേരളത്തിലെ കാടുകൾ സംരക്ഷിക്കണം, കേരളത്തിലെ വനങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട്. അതൊരു നാടിന്റെ അല്ലെങ്കിൽ ഒരു സംസ്കാരത്തിന്റെ നിലനിൽപ്പിന് അത്യാവശ്യമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ കാട് നിലനിന്നാൽ പോരാ, ഇവിടെയുള്ള കാട്ടിലുള്ള വന്യമൃഗങ്ങൾ നിലനിന്നാൽ പോരാ. അവർക്ക് സ്വസ്ഥമായി, അവർക്ക് സുഖകരമായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടായാൽ മാത്രം പോരാ. അതിന്റെ അപ്പുറത്ത് ജനങ്ങളാണ് പ്രധാനപ്പെട്ടത്. ഈ നാട്ടിലെ മനുഷ്യർക്കാണ് സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ജീവിതോപാധികളെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള അവകാശം ആദ്യം വേണ്ടത്. അവരുടെ സ്വസ്ഥമായിട്ടുള്ള ജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ പ്രവർത്തനമല്ല ഭരണകൂടത്തിന്റെ അടുത്തുനിന്ന് ഉണ്ടാവേണ്ടത് എന്ന് നമുക്കറിയാം. പക്ഷേ കേരളത്തിൽ ഇന്ന് സർക്കാർ ചെയ്യുന്നത് വനത്തെ സംരക്ഷിക്കാനെന്ന പേരിൽ വനനിയമങ്ങളെ കടുപ്പിക്കുന്നു. വനനിയമങ്ങളെ കടുപ്പിക്കുമ്പോ വനങ്ങളെ ചൂഷണം ചെയ്യുന്നതിനെ അനുകൂലിക്കുന്നതിന് വേണ്ടിയല്ല. പക്ഷേ വനത്തോട് അതിർത്തിയിൽ കഴിയുന്ന ഒരുപാട് കർഷകരുണ്ട്. കരുവാരകുണ്ട് നമുക്കറിയാം, മലയോരത്തുള്ള പശ്ചിമഘട്ടത്തിന്റെ താഴ്വരയിലുള്ള ഒരു പ്രദേശം കരുവാരകുണ്ട്. ഇവിടെ മലയോര പ്രദേശത്ത് കർഷകരായി ജീവിക്കുന്ന ഒരുപാട് ആളുകൾ അവിടെ വിവിധങ്ങളായിട്ടുള്ള കൃഷി ചെയ്തുകൊണ്ട് കേരളത്തിന്റെ നട്ടെല്ലാകുന്ന സാമ്പത്തികത്തിലും അതേപോലെ സാംസ്കാരിക മേഖലക്കൊക്കെ വലിയ സംഭാവനകൾ നൽകിക്കൊണ്ട് ഒരുപാട് കർഷകരായിട്ടുള്ള ആളുകൾ ജീവിച്ചു പോരുന്നുണ്ട്. അവര് സ്വസ്ഥമായിട്ട് അവര് അവരുടെ കൃഷിയിൽ ഉപജീവന മാർഗത്തിൽ കഴിഞ്ഞുകൂടുകയാണ്. പക്ഷേ ഈ നിയമം വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും ഒന്ന് കാടിന്റെ അടുത്ത് താമസിക്കുന്ന ഒരാള് ആ കാട്ടിലേക്കൊന്ന് പ്രവേശിച്ചു കഴിഞ്ഞാൽ, ഒരു ചെറുതായിട്ടൊന്ന് പ്രവേശിച്ചു കഴിഞ്ഞാൽ പോലും 25,000 രൂപ ഫൈനിടുന്ന കുറ്റമാക്കി മാറ്റുന്നു. വനത്തിലൂടെ ഒഴുകുന്ന പുഴയിലൊന്ന് മുങ്ങി കുളിച്ചു പോയാൽ അതിന് 25,000 രൂപ ഫൈനിടുന്ന നിലപാടുകൾ. അങ്ങനെ പാവപ്പെട്ട കർഷകരായിട്ടുള്ള അല്ലെങ്കിൽ വനത്തിന്റെ അതിർത്തിയോട് താമസിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും ഭീഷണിയാകുന്ന, നാട്ടിലെ കർഷകർക്കും കാടിനോട് അടുത്ത് താമസിക്കുന്ന ആളുകൾക്കും എല്ലാം ഭീഷണിയാവുന്ന തരത്തിൽ ഒരു നിയമം പാസാക്കുമ്പോ അതിനെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് സാധിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇതുപോലെയുള്ള പ്രതിഷേധ യോഗങ്ങൾ മുസ്ലിം ലീഗ് പാർട്ടി സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്ത് ആസ്ഥാനങ്ങളിലും ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഭേദഗതി നിയമം പാസ്സായാൽ അതിന്റെ കെടുതി ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ് കരുവാരകുണ്ട്. ഞാൻ കൂടുതലായി ഒന്നും സംസാരിക്കുന്നില്ല. അത്തരത്തിലുള്ള ഒരു നിയമത്തിനെതിരെ പ്രതിഷേധം മുസ്ലിം ലീഗ് സംഘടിപ്പിക്കുമ്പോൾ മുസ്ലിം ലീഗിനൊപ്പം നിന്നുകൊണ്ട് കരുവാരകുണ്ടിലെ മലയോര കർഷകരുടെ കൂടെ അവരിലൊരാളായി നിന്നുകൊണ്ട് കരുവാരകുണ്ടിലെ മുസ്ലിം യൂത്ത് ലീഗ് നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്
ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. കരുവാരക്കുണ്ട് പഞ്ചായത്ത് എന്ന് പറയുന്നതിന്റെ മുക്കാൽ ഭാഗവും സൈലന്റ് വാലി നാഷണൽ പാർക്കിന്റെ ബഫർ സോണായ വനമേഖലയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ ഏകദേശം നല്ലൊരു ശതമാനം ജനങ്ങളും ഈ വനവുമായി ചുറ്റിപ്പറ്റി ജീവിക്കുകയും അവരുടെ ഉപജീവന മാർഗമായ കാലി മേയ്ക്കല്, വിറക്, ഉണ്ണിക്കുട്ടി സാഹിബ് പോലെ പറഞ്ഞതുപോലെ വിറക് കൊണ്ടുവന്ന് അങ്ങനെയൊക്കെ ജീവിക്കുന്ന ആൾക്കൊക്കെ യാതൊരുവിധ നീതിയും ന്യായവുമില്ലാതെ ദുരിതം അനുഭവിക്കേണ്ടുന്ന വലിയ ഒരു ദുരവസ്ഥ വരാൻ പോവുകയാണ്. മനുഷ്യന്റെ ഉപജീവനത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അവന്റെ മേൽ കരിനിയമങ്ങൾ അടിച്ചേൽപ്പിച്ച് നടത്തുന്ന ബ്യൂറോക്രസിയുടെ നിലപാടുകൾ നടപ്പിലാക്കാനല്ല ഈ രാജ്യത്ത് രാഷ്ട്രീയ ഭരണകൂടങ്ങളുള്ളത്. രാഷ്ട്രീയ ഭരണകൂടം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ജനങ്ങളുടെ സുഗമമായ ജീവിത സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ്. അതിന് കഴിയാത്തൊരു ഭരണകൂടം രാജിവെച്ച് പുറത്തു പോകണം എന്ന് തന്നെയാണ് മുസ്ലിം ലീഗിന് പറയാനുള്ളത്. അത് തന്നെയാണ് ഈ രാജ്യത്തെ മുഴുവൻ സാമൂഹ്യ മനുഷ്യാവകാശ പരിസ്ഥിതി പ്രവർത്തകർക്കും പറയാനുള്ളത് എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്.
കേരള സർക്കാർ അല്ലെങ്കിൽ കേരളത്തിലെ വനമന്ത്രി പുതിയൊരു ഭേദഗതിക്ക് അപേക്ഷ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കൃത്യമായി പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒന്ന്, 2023-ല് ഒരു ഭേദഗതി കേരളത്തിൽ നടത്തിയിട്ടുണ്ട്. 1972-ലെ വൈൽഡ് പ്രൊട്ടക്ഷൻ ആക്ടിനെ ഒന്ന് ഭേദഗതി ചെയ്തു. അഥവാ ഷെഡ്യൂൾഡ് 1-ലും ഷെഡ്യൂൾ 2, ഷെഡ്യൂൾ 3, ഷെഡ്യൂൾ 5 വരെയുള്ള മൃഗങ്ങളെ തരംതിരിച്ചിട്ടുണ്ട്. അഥവാ ഏറ്റവും പ്രൊട്ടക്ഷൻ നൽകുന്ന മൃഗങ്ങള്, കൊന്നുകളയേണ്ട മൃഗങ്ങള് എന്നൊക്കെ തരംതിരിച്ചിട്ട് അഞ്ചാം ഷെഡ്യൂൾഡ് പെട്ട കാക്ക, വവ്വാല്, അതുപോലെ പിന്നെ മറ്റുള്ള ജീവികൾ, അഥവാ നമ്മുടെ വീട്ടിലൊക്കെ കാണുന്ന എലി, ഈ എലിയെ കൊന്നു കഴിഞ്ഞാൽ 3 വർഷം കഠിന തടവും, ശ്രദ്ധിക്കുക, 3 വർഷം കഠിന തടവും 25,000 രൂപ ഫൈനും ഈടാക്കിയ ഒരു ഭേദഗതി 2023-ലെ വൈൽഡ് പ്രൊട്ടക്ഷൻ ആക്ടിൽ ഭേദഗതി നടത്തിയപ്പോ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ വലിയ പ്രതിഷേധം കണ്ടില്ല. 2024 ജനുവരി 18-ാം തീയതി നമ്മൾ സമ്മേളനം നടത്തി ഇവിടെ. അന്ന് കേരളത്തിലെ നിയമസഭയിൽ ഒരു നിയമം ഭേദഗതി ചെയ്തു, അതും ഫോറസ്റ്റിന് അനുകൂലമായിട്ട്. The Kerala Rules for Payment of Compensation of Victims of Wild Attack Animal എന്നൊരു നിയമം ഭേദഗതി ചെയ്തു. ആ ഭേദഗതി ചെയ്തതിൽ വളരെ ശ്രദ്ധിക്കുക, കടന്നല്, അതുപോലെ തേനീച്ച, അതുപോലെ പാമ്പ് കടിയേറ്റ് മരിച്ചാൽ കേരളത്തിലെ സർക്കാർ പാമ്പ് കടിയേറ്റ് മരിക്കപ്പെട്ട ആളുകൾക്ക് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാറുണ്ട്. എന്നാൽ കേരള സർക്കാർ അതിൽ ഭേദഗതി ചെയ്തിട്ട് 10 ലക്ഷം എന്നുള്ളത് 2 ലക്ഷമായി ചുരുക്കി. എന്നാൽ തൊട്ടടുത്തുള്ള കർണാടക സംസ്ഥാനം 20 ലക്ഷമാക്കിയത് കൂട്ടുകയാണ് ചെയ്തത്. ഇത്തരം അതായത് ജനവിരുദ്ധ നയങ്ങൾ നടത്തുന്ന കേരള സർക്കാരിനെ പോലുള്ള ഒരു സർക്കാർ ഇന്ത്യൻ ചരിത്രത്തിലുണ്ടോ എന്നുള്ള സംശയമാണ്. കാരണം അത്രത്തോളം ജനവിരുദ്ധമായ പ്രവർത്തനം നടത്തിയിട്ടും ഇതേപോലെ നിസാരമായി വനനിയമങ്ങൾ ഭേദഗതി ചെയ്യാമെന്ന് അവർ പ്രതീക്ഷിച്ചു. എന്നാൽ 1961-ലെ വനനിയമ ഭേദഗതി നടത്തിയപ്പോ ഇതുപോലെ നടന്നില്ല എന്നുള്ളത് കൃത്യതയോടെ നമുക്ക് പറയാൻ കഴിയും. കേരളത്തിലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആ പ്രശ്നം ഏറ്റെടുക്കുകയും SKS അഥവാ സ്വതന്ത്ര കർഷക സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള കുറുക്കോളി മൊയ്തീൻ സാഹിബ് ഇത് നിയമസഭയിലും അതുപോലെ നിയമസഭയ്ക്ക് അകത്തും പുറത്തും ഇത് പ്രതിഷേധിക്കുകയുണ്ടായി. അതിൽ നിന്ന് തുടങ്ങിയതാണ് ഈ ശബ്ദം. അതിന്റെ ഏറ്റവും തുടക്കമാണ് കഴിഞ്ഞ ഡിസംബർ 15-ാം തീയതി നിലമ്പൂരിലെ DFO March നടത്തി. ആ DFO മാർച്ചിൽ വെച്ചിട്ട് കുറുക്കോളി മൊയ്തീൻ സാഹിബ് ഒരു പ്രഖ്യാപനം നടത്തി, ഈ വന നിയമങ്ങൾ കേരളത്തിൽ നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന്. അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്, ഈ കൂടിയിരിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇത് മലയോര കർഷകരെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല.
അല്ലെങ്കിൽ മലയോരങ്ങളെ ബാധിക്കുന്ന 490ഓളം പിന്നെ ഗ്രാമപഞ്ചായത്തുകളെ ബാധിക്കുന്ന വിഷയമല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്ന ഒരു വിഷയമായി അതിനെ കാണേണ്ടതുണ്ട്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഇതിന്റെ സെക്ഷൻ 52-ലും അതുപോലെ സെക്ഷൻ 27-ലും കൃത്യമായി പറയുന്നുണ്ട്. പുഴയോരം എന്ന് പറയുന്ന അല്ലെങ്കിൽ റിവർ എന്നതിനെ കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. റിവറിൽ പറയുന്നത് ഫോറസ്റ്റിൽ നിന്ന് അകത്തിലൂടെ ഒഴുകുന്ന പുഴ മാത്രമല്ല, അല്ലെങ്കിൽ റിവർ മാത്രമല്ല, ഫോറസ്റ്റിൽ നിന്ന് പുറപ്പെടുന്ന റിവറിൽ മീൻ പിടിക്കുകയും അതുപോലെ എന്താണ് വിഷാംശങ്ങൾ കലർത്തുകയും കുളിക്കുകയോ ചെയ്താൽ, മാലിന്യം ആകുന്ന കുളിയോ ചെയ്തു കഴിഞ്ഞാൽ നിയമപരമായി അറസ്റ്റ് ചെയ്യാനുള്ള അവകാശം കൊടുത്തിരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ 44 പ്രധാന നദികളുണ്ട്. 44 നദികളും ഉത്ഭവിക്കുന്നത് വെസ്റ്റേൺ ഘാട്ട്സ് പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. അതിന്റെ ട്രൈബ്യൂട്ട്സ് ഉണ്ട്, പോഷക നദികളുണ്ട്. ഇതൊക്കെ ഉത്ഭവിക്കുന്നത് വനങ്ങളിൽ നിന്നാണ്. ആ വനങ്ങളിലൂടെ ഒഴുകുന്ന അരുവികളിൽ നിന്ന് കുളിച്ചാൽ അത് പ്രശ്നമാകുമെന്നുണ്ടെങ്കിൽ ഇത് കേരളത്തിലെ കർഷകരെ മാത്രം ബാധിക്കുന്ന വിഷയമാണോ? എന്നാൽ അല്ല, തീർത്തും മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്ന വിഷയമാണ്. അത് മാത്രമല്ല, കേരളത്തിൽ ഇതുവരെയുള്ള നിയമം അനുസരിച്ച് ഒരു ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്ക് ഒരിക്കലും ഒരു കർഷകനെയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ അറസ്റ്റ് ചെയ്യാൻ പാടുണ്ടായിരുന്നില്ല. എന്നാൽ പുതിയ നിയമം അനുസരിച്ച് സെക്ഷൻ 52-ൽ കൃത്യമായിട്ടും 72.2-ൽ കൃത്യമായിട്ടും 69.9-ൽ സെക്ഷൻ 69.9-ലും കൃത്യമായി പറയുന്നുണ്ട്, വന നിയമത്തിന് വിരുദ്ധമായി അല്ലെങ്കിൽ വന്യ ഉൽപ്പന്നങ്ങൾ ആരെങ്കിലും കൈവശം വെച്ചു എന്ന് സംശയം തോന്നിയാൽ വീടുകളിൽ റിസർച്ച് ചെയ്യാനുള്ള അവകാശം, സെർച്ച് ചെയ്യാനുള്ള അവകാശം ബീറ്റ് ഫോറസ്റ്റ് പോലുള്ള ആളുകൾക്ക് അവകാശം നൽകി എന്നുള്ളതാണ്. എന്നാൽ ഇന്നലെ വരെയുള്ള ചരിത്രത്തിൽ DFOമാർക്ക് അതുപോലെ ACF-മാർക്ക് മാത്രമുള്ള അവരുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ വീടുകൾ സെർച്ച് ചെയ്യാൻ പാടുള്ളൂ. എന്നാൽ ആ നിയമമൊക്കെ തെറ്റിയിട്ട് ഏത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്കും അതുപോലെ ട്രൈബൽ വാച്ചറിന് പോലെ വീടുകൾ സന്ദർശിക്കുകയും വീടുകൾ അതിക്രമിച്ച് കയറി അല്ലെങ്കിൽ വീടുകൾ കയറി അവർക്ക് വേണ്ട രൂപത്തിൽ കൈകാര്യം ചെയ്യാനുള്ള അവകാശം കൊടുക്കുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, തേനീച്ച കർഷകരടക്കമുള്ള കരുവാരക്കുണ്ടിലെ പ്രദേശത്തിലെ ആളുകൾക്ക് വന ഉൽപ്പന്നം എന്ന് തോന്നുന്ന ഒരു തടിക്കഷ്ണം ആരെങ്കിലും കൊണ്ടുപോവുകയാണെങ്കിൽ, ഇവിടുന്ന് എന്താണ് മില്ലിലേക്ക് കൊണ്ടുപോകുമ്പോ അത് ഫോറസ്റ്റിൻ്റെതാണ് എന്ന് ഡയഗ്നോസ് ചെയ്യാൻ അല്ലെങ്കിൽ തിരിച്ചറിയാൻ അല്ലെങ്കിൽ തെരഞ്ഞെടുക്കാൻ ഇവിടുത്തെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്ക് അല്ലെങ്കിൽ വാച്ചർക്ക് നിയമമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ആരെയും അറസ്റ്റ് ചെയ്യാനും കടുത്ത ശിക്ഷ നൽകാനും ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസർക്ക് നിയമം കൊടുക്കുന്നുണ്ട്. ഫോറസ്റ്റ് ഓഫീസർമാരുടെ മാനസിക സമ്മർദ്ദത്തിന് കേരളത്തിൽ 4 പേര് കഴിഞ്ഞ വർഷം ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ആ കേരളത്തിലാണ് ഇത്തരം കാടത്ത നിയമങ്ങൾ കൊണ്ടുവരുന്നത്. ഇത് തീർത്തും നിയമവിരുദ്ധമാണ് എന്ന് മാത്രമല്ല, മനുഷ്യാവകാശ ലംഘനമാണ്.
ഇന്ത്യൻ ഫണ്ടമെന്റൽ റൈറ്റില് ആർട്ടിക്കിൾ 21 പ്രദാനം ചെയ്യുന്ന ജീവിക്കാനുള്ള അവകാശത്തിന് എതിരെയുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് കർഷക സംഘം ഇതിനെ കാണുന്നത്. ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്, ഈ നിയമം കേരളത്തിൽ നടപ്പിലാക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, ഇതിൽ കേരള സർക്കാർ പറയുന്ന ഒരു ന്യായമുണ്ട്. ഇത് ഞങ്ങളുടെ പരിധിയിൽപ്പെട്ടതല്ല, കേന്ദ്ര സർക്കാരിന്റെ പരിധിയിൽപ്പെട്ടതാണ് എന്ന്. എന്നാൽ ഫോറസ്റ്റ് എന്ന് പറയുന്നത് കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട വകുപ്പാണ്. കൺകറന്റ് ലിസ്റ്റിൽ എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിനും കേരളത്തിനും ഒരേ അവകാശമുള്ള നിയമമാണ്. ഭേദഗതി ചെയ്യുന്ന നിയമത്തിൽ കേരള സംസ്ഥാന സർക്കാരിന് കൃത്യമായി ഇടപെടാൻ പറ്റുമെന്നുള്ളത് ഉറപ്പാണ്. അതിൽ നിന്ന് സാധാരണ ജനങ്ങളുടെ പ്രതിഷേധം അറിഞ്ഞുകൊണ്ട് ഈ സംസ്ഥാന സർക്കാരിന്റെ പേരിൽ കെട്ടിച്ചമക്കുന്ന സർക്കാർ വിരുദ്ധ സമീപനങ്ങളിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്നാണ് ഈ ചർച്ചയിൽ നമുക്ക് പറയാനുള്ളത്.
വന നിയമ ഭേദഗതി നമ്മൾ പ്രതീക്ഷിച്ചത് നിലവിലുള്ള ഒരുപാട് നിയമങ്ങൾക്ക് നമ്മൾക്ക് ഇളവുകൾ ഉണ്ടാവും എന്നായിരുന്നു. പക്ഷേ ആ ഇളവിന് പകരം കർഷകന്റെ കഴുത്ത് മുറുക്കുന്ന നിയമങ്ങളാണ് പുതുതായിട്ട് കൂട്ടിച്ചേർത്തിട്ടുള്ളത്. നമ്മുടെ മേഖലയിൽ ഇല്ലാത്ത മാവോയിസ്റ്റ് പറഞ്ഞുകൊണ്ട് കോടിക്കണക്കിന് രൂപ സർക്കാർ കമാൻഡോകൾക്ക് ചെലവഴിച്ചുകൊണ്ട് മനുഷ്യനെ പുല്ല് വില കൽപ്പിച്ചു കൊണ്ടുപോകുന്ന സർക്കാർ ഈ മനുഷ്യനെ ഈ കമാൻഡോകൾക്ക് ചെലവഴിക്കുന്നത് നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ തടയുന്നതിന് വേണ്ടി കമാൻഡോകളെ ഉപയോഗിക്കണം, ഉപയോഗപ്പെടുത്തണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
മനുഷ്യത്വ വിരുദ്ധമായ ഈ കരിനിയമം നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ധർണ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി നിയോജക മണ്ഡലാടിസ്ഥാനത്തിൽ തിങ്കളാഴ്ച വൈകുന്നേരം 7 മണിക്ക് നിയോജക മണ്ഡലാടിസ്ഥാനത്തിൽ കരുവാരകുണ്ടിൽ നടക്കുന്ന നൈറ്റ് മാർച്ചിലേക്ക് മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും നല്ലവരായ നാട്ടുകാരെയും ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട്.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് 2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.